ഗാസയിൽ യുദ്ധം ശക്തി പ്രാപിക്കുകയാണ്. മറ്റ് രാജ്യങ്ങളിലേക്ക് യുദ്ധം പടരുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നു. ലോകത്തിൽ സമാധാനമുണ്ടാകുന്നതിനു വേണ്ടി ദൈവജനം ശക്തമായ പ്രാർത്ഥന ഉയർത്തേണ്ട സമയത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. യേശുക്രിസ്തുവാണ് നമ്മുടെ സമാധാനം. ക്രിസ്തുവിന്റെ സുവിശേഷത്തിന് മാത്രമേ ലോകത്തിൽ സമാധാനം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്നും നമുക്കോർക്കാം. ഒന്നാം ലോക മഹായുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്താണ് ഫാത്തിമയിലെ ഇടയബാലർക്ക് പരിശുദ്ധ മറിയം പ്രത്യക്ഷപ്പെടുന്നത്. അമ്മ അവരോട് പറഞ്ഞ ഒരു കാര്യം ഇതാണ്: യുദ്ധം അവസാനിക്കുന്നതിനു വേണ്ടി പരിശുദ്ധ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. ലോകം മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ മറ്റൊരു മഹായുദ്ധത്തിന് ലോകം സാക്ഷ്യം വഹിക്കും. അതായത് ലോകത്തിന്റെ മാനസാന്തരമാണ് യുദ്ധങ്ങൾ തടയപ്പെടുന്നതിനുള്ള വഴി. എന്നാൽ യുദ്ധം അവസാനിക്കുവാൻ വേണ്ടി നാം നിരന്തരം പരിശുദ്ധ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഇപ്പോഴത്തെ യുദ്ധത്തിൽ ഇതിനകം അനേകം മനുഷ്യ ജീവനുകൾ നഷ്ടപ്പെട്ടു. ഇതുവരെ ഇരു കൂട്ടർക്കുമുണ്ടായത് കനത്ത നഷ്ടങ്ങൾ മാത്രം. യുദ്ധം തുടർന്നാൽ ഈ നഷ്ടങ്ങൾ പതിന്മടങ്ങായി ഉയരും. മരിക്കുന്നത് പച്ച മനുഷ്യരാണ്. അത് ഒരു കാരണവശാലും ആഘോഷിക്കപ്പെടരുത്. ഹമാസ് പോലെയുള്ള തീവ്രവാദ സംഘങ്ങൾ ഇല്ലായ്മ ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുമ്പോഴും മനുഷ്യ ജീവനുകൾ സംരക്ഷിക്കപ്പെടാനും മറ്റ് രാജ്യങ്ങൾ യുദ്ധത്തിലേക്ക് പ്രവേശിക്കാതിരിക്കുന്നതിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ മനുഷ്യാത്മാവും ലോകം മുഴുവനേക്കാൾ വിലപ്പെട്ടതാണെന്ന് വചനം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹമാസ് അടക്കമുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങളിലെ തീവ്രവാദികളുടെ മാനസാന്തരത്തിനു വേണ്ടി ഒരുവൻ പോലും നഷ്ടപ്പെട്ടു പോകാതെ നിത്യരക്ഷ സ്വന്തമാക്കണമെന്ന കർത്താവിന്റെ ആഗ്രഹത്തോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ, ഇടവകകളിൽ, പ്രാർത്ഥനാ കൂട്ടായ്മകളിൽ എല്ലാം ഇസ്രായേലിനെ സ്മരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. യുദ്ധത്തിന്റെ ഭീകര ദുരന്തം അനുഭവിക്കേണ്ടി വരുന്ന പാലസ്തീൻ ജനതയും നമുക്ക് പ്രാർത്ഥനയിൽ ചേർത്ത് പിടിക്കാം. കർത്താവിന്റെ കരുണയിലേക്ക് അവരെ സമർപ്പിക്കാം. യേശുക്രിസ്തുവേ, പിതാവിന്റെ പുത്ര, അവിടുത്തെ അരൂപിയെ ഇപ്പോൾ ഭൂമുഖത്തേക്ക് അയക്കണമേ എന്ന പ്രാർത്ഥന നമുക്ക് തുടരാം. പരിശുദ്ധാത്മാവിന്റെ ഇടപെടൽ വഴി യുദ്ധങ്ങളിൽ നിന്ന് നമ്മളും യുദ്ധമുഖത്തുള്ള ജനവും സംരക്ഷിക്കപ്പെടട്ടെ. ക്രിസ്തുവിന്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിലും ലോകത്തിലും വ്യാപരിക്കട്ടെ. പരിശുദ്ധ ജപമാലയുടെ ഈ ഒക്ടോബർ മാസത്തിൽ അനേകം ജപമാലകൾ ചൊല്ലി നമുക്ക് യുദ്ധം മാറി സമാധാനം സ്ഥാപിതമാകാൻ പ്രാർത്ഥിക്കാം. പാലസ്തീൻ വിഷയത്തിൽ വേഗത്തിൽ സമാധാനപരമായ പരിഹാരം ഉണ്ടാകട്ടെ. യാഹ്വേ ഷാലോം.